നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ കോൺഗ്രസ് നേതാക്കളുടെ പരസ്യ പ്രതികരണം കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്.
നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ്, കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പരസ്യ പ്രസ്താവനയിൽ വെട്ടിലായിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. ശശി തരൂർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ LDF സർക്കാരിനെ പുകഴ്ത്തി പറയുന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നത്.
നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ്, കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്.
തരൂര് സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവനയിൽ നിന്ന് പിന്നോക്കം പോയിട്ടില്ല. താങ്കൾ അത് കൺവിൻസ് ചെയ്യുന്നു പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ചു. എന്താ അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് കോൺഗ്രസിനെതിരായിട്ടോ UDFനെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ളതല്ല, എതിരായിട്ടുള്ള ചോദിക്കുന്നത്.
ഇതിനു പുറമെ മുതിർന്ന നേതാവും മുൻ KPCC പ്രസിഡന്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനും പിണറായി സർക്കാരിനെ പുകഴ്ത്തി രംഗത്ത് വന്നിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്.
മൂന്നാമതും പിണറായി ഗവൺമെന്റ് അധികാരത്തിലെത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. കൂടാതെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രിയാകാൻ പരസ്പരം മത്സരം നടത്തുന്നതും കോൺഗ്രസിന് തിരിച്ചടിയാവുകയാണ്. ഇതുകൂടാതെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ള ഈഗോയും പ്രവർത്തകർക്കിടയിലുള്ള അച്ചടക്കമില്ലായ്മയും കോൺഗ്രസ് നേതൃത്വത്തെ പിറകോട്ടടിക്കുകയാണ്. നേതാക്കളുടെ പരസ്യ പ്രസ്താവനയും അണികളിലെ അച്ചടക്കമില്ലായ്മയും കോൺഗ്രസിനെ തിരിച്ച് അധികാരത്തിലെത്തിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ഈ അടുത്ത കാലങ്ങളിൽ കോൺഗ്രസ് ഓഫീസിൽ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത് ഇതിന് ഉദാഹരണങ്ങളാണ്. ഇതുകൂടാതെ KPCC അധ്യക്ഷനെ ചൊല്ലിയുള്ള വാർത്തകളും കോൺഗ്രസിനെ ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
എന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണങ്ങളാണ്
നീക്കാം, നീക്കാതിരിക്കാം, അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ടുന്ന വിഷയമാണ്, അവർ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്. അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വിധേയത്വമുള്ള ഒരു സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റു വാങ്ങി ഞാൻ എൻ്റെ പണിക്ക് പോകും.
അല്ല, നമുക്ക് വിശ്വസനീയമായ വിവരപ്രകാരമേ ഉള്ളതൊന്ന് തുറന്നു പറഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്.
ആ
അങ്ങനെ മാറ്റും എന്നുള്ള രീതിയിലൊക്കെ.
ആയിക്കോട്ടെ, മാറ്റിയാലെന്താ കുഴപ്പമോ? മാറ്റിക്കോട്ടെ. AICCക്ക്, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തന്നെ മാറ്റണമെന്നാണെങ്കിൽ ആ മാറ്റൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു പ്രശ്നമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിലെ ഒത്തൊരുമയില്ലാത്തത് പാർട്ടിക്ക് ഏറെ തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.